മോളെ, ഇന്ന് നമ്മുടെ ദിവസം അമൃത മോളെ.
അവിടെ കട.
ഇവളെന്താ ഈ പാതിരാത്രിയില്?
എന്താ അനക്ക മോളെ?
ആ, അത് പിന്നെ കലയമ്മ, നമ്മുടെ മഹിയേട്ടനൊരു അപകടം പറ്റി.
ഏ, അപകടോ? എന്തപകടം?
എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ബോധം കെട്ട നിലയില് മഹിയേട്ടനെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയായിരുന്നു.
അവനെ ആരാ ഹോസ്പിറ്റലിൽ എത്തിച്ചത്?
അതൊന്നും അറിയില്ല കലയമ്മ. ഹോസ്പിറ്റൽ ഗേറ്റില് നീട്ടിയുള്ളൊരു കാറിന്റെ ഹോൺ കേട്ടാ സെക്യൂരിറ്റി ശ്രദ്ധിച്ചത്. അയാള് ചെന്ന് നോക്കുമ്പോ മഹിയേട്ടൻ കാറിന്റെ സ്റ്റിയറിംഗിൽ മുഖം വെച്ച് ബോധമില്ലാതെ കിടക്കുമായിരുന്നു.
എന്നിട്ട് അവനിപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പൊ പേടിക്കാനൊന്നുമില്ല. മഹിയേട്ടന് ബോധം വന്നു. ദേഹത്ത് പരിക്കുകളൊന്നുമില്ല, പക്ഷെ നല്ല ക്ഷീണമുണ്ട്. ക്ഷീണം മാറാൻ ഡ്രിപ്പിട്ട് കിടത്തിയിരിക്കുക.
എന്തായാലും മോൾ അവിടെ ഉള്ളത് നന്നായി. ഞാൻ ഉടനെ ആശുപത്രിയിലെത്താം. നീ ഒന്നവനെ ശ്രദ്ധിച്ചേക്കണേ.
ആ കലയമ്മ ടെൻഷൻ അടിക്കണ്ട. മഹിയേട്ടന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പോരാത്തതിന് ഞാനും ഇവിടെ ഉണ്ടല്ലോ.
ശരി മോളെ, അമ്മ പെട്ടെന്ന് വരാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.